പുൽഗാമിലെ ഭീകരതയ്ക്ക് നയതന്ത്ര തലത്തിൽ പാകിസ്ഥാൻ ആദ്യ മറുപടി നൽകി ഭാരതം. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. വാഗ അട്ടാരി അതിർത്തി അടച്ചു. പാക് പൗരന്മാർക്ക് ഭാരതത്തിലേക്ക് യാത്രാ വിലക്ക്. പാക് ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. അതേസമയം ഭീകരർക്കായുള്ള തെരച്ചിൽ താഴ്വരയിൽ ശക്തമാണ്. ആയിരത്തി അഞ്ഞൂറ് പേരെയാണ് ഇതിനകം ചോദ്യം ചെയ്തത്. അക്രമികളെന്ന് സംശയിക്കുന്ന മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാ സേന പുറത്തുവിട്ടു. ലഷ്കർ കമാൻഡർ സൈഫുള്ള കസൂരിയാണ് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്നും സൂചനയുണ്ട്. അതിനിടെ ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള നാളെ സർവകക്ഷി യോഗം വിളിച്ചു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് യോഗം. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, സൂചിപ്പിച്ചതുപോലെ തന്നെ പാകിസ്ഥാന് ആദ്യ പ്രഹരം ഭാരതം നൽകിക്കഴിഞ്ഞു നയതന്ത്ര തലത്തിൽ. ഏത് തരത്തിലാണ് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തത്? മറ്റ് വിശദാംശങ്ങളും.
കെ പി, ഇന്ന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയായ ലോക് സെവൻ ലോക് കല്യാൺ മാർഗിൽ ചേർന്നിട്ടുള്ള മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ സുരക്ഷാകാര്യ സമിതി ചേർന്നിട്ടുള്ളത്. അതിൽ നിലവിൽ ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികളുടെ വിലയിരുത്തലുണ്ടായി. ഒപ്പം ആ പ്രതിരോധ നടപടികൾ ശക്തമാക്കുന്നതിനുള്ള ആ തീരുമാനങ്ങൾ, ഈ ഭീകരാക്രമണത്തിന് സൈനിക തലത്തിൽ ശക്തമായ തിരിച്ചടി നൽകുന്നതിനുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പമാണ് പാകിസ്ഥാന് നയതന്ത്ര തലത്തിൽ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ചില തീരുമാനങ്ങൾ കൂടി ഭാരതം കൈക്കൊണ്ടിട്ടുള്ളത്. അത് സംബന്ധിച്ച് മാത്രമാണൊരു പൊതുജനങ്ങളുടെ അറിവിലേക്ക് അത് സംബന്ധിച്ച വിവരങ്ങൾ മാത്രമാണ് വിദേശകാര്യ മന്ത്രാലയം ഈ യോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. മറ്റ് സൈനിക തലത്തിൽ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ, പ്രതിരോധ തലത്തിൽ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ആ പൊതു മധ്യത്തിൽ നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന സുരക്ഷാ സമിതി സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ വാഗ അട്ടാരിയിലെ അതിർത്തിയിൽ ചെക്ക് പോസ്റ്റ് പൂർണ്ണമായും അടയ്ക്കുകയാണ്. നിലവിൽ വ്യക്തമായ രേഖകളോടെ അതിർത്തി കടന്നിട്ടുള്ളവർക്ക് തിരിച്ചും ഇന്ത്യയിലേക്കും ഒപ്പം പാകിസ്ഥാനിലേക്കും പോകാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ പാക് പൗരന്മാരുടെ എല്ലാ തരത്തിലുമുള്ള വിസ നേരത്തെ അതിൽ ചില നിയന്ത്രണങ്ങൾ ഭാരതം കൊണ്ടുവന്നിരുന്നു. ഒപ്പം സാർക്ക് വ്യവസ്ഥകൾ അനുസരിച്ച് നിലവിൽ ഏതെങ്കിലും പാക് പൗരന്മാർക്ക് വിസ ലഭിച്ച് ഇന്ത്യയിൽ തുടരുന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പാക് പൗരന്മാർ india വിടണം എന്നുള്ള തീരുമാനമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ ഹൈക്കമ്മീഷനിൽ സൈനിക ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിട്ടുണ്ട്. ഈ പാകിസ്ഥാന്റെ ഹൈ ഹൈക്കമ്മീഷൻ ന്യൂഡൽഹിയിലെ ഹൈക്കമ്മീഷനിൽ കര, വ്യോമ, നാവിക സേനകളുടെ ഉദ്യോഗസ്ഥരെ, പാകിസ്ഥാന്റെ സൈനിക ഉദ്യോഗസ്ഥരെ ഉടനടി തന്നെ പുറത്താക്കിയിട്ടുണ്ട്. അത്തരത്തിലും അതിശക്തമായിട്ടുള്ള തീരുമാനമാണ് നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിട്ടുള്ളത്. ഭീകരവാദത്തിനുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ, അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നത് എന്ന് പാകിസ്ഥാൻ നിർത്തുന്നു, അന്ന് ഇനി പാകിസ്ഥാനുമായി ബന്ധമുണ്ടാകൂ എന്ന പ്രഖ്യാപനം കൂടിയാണ് ആ ഭാരതം നടത്തിയിട്ടുള്ളത്. നേരത്തെ ഉറി ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾ, ഉറി, പുൽവാമ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ആ പാകിസ്ഥാനെതിരെ ഇത്തരത്തിൽ നയതന്ത്ര തലത്തിലുള്ള ആ ബന്ധം ആ ഭാരതം കുറച്ചിരുന്നു. ഉഭയകക്ഷി ചർച്ചകൾ ഉണ്ടായിരുന്നില്ല, ആ യാത്രകൾക്ക് വിലക്കുണ്ടായിരുന്നു. നിലവിൽ ഈ പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിന്റെയും ആസൂത്രണവും ആയുധ പരിശീലനവും നടന്നത് പാകിസ്ഥാനിലാണ് എന്ന വളരെ കൃത്യമായ റിപ്പോർട്ട് ദേശീയ അന്വേഷണ ഏജൻസിയും ഐ ബിയും ഒപ്പം സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ പാക് കേന്ദ്രീകൃത ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബയാണ് the resistance ഫ്രണ്ടിനെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ കശ്മീർ താഴ്വരയിൽ സാധാരണക്കാർക്കും വിനോദസഞ്ചാരികൾക്കും നേരെയുള്ള ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിലാണ് ഈ ഭീകരവാദത്തിന്റെ കൂടിയാലോചനകളും ഗൂഢാലോചനകളും പരിശീലനവും പിന്തുണയും ലഭിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഭാരതം ആ ലോകത്തോട് വിളിച്ചു പറയുകയും പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ നടപടികൾ കടുപ്പിക്കുകയുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പാക് പൗരന്മാർക്കുള്ള വിസ പൂർണ്ണമായും അവസാനിപ്പിക്കുകയും ഏതെങ്കിലും പാക് പൗരൻ നിലവിൽ ഇന്ത്യയിലുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനും ആ ഭാരതത്തിന്റെ ഭരണകൂടം ആ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ഉദ്യോഗസ്ഥരെ, സൈനിക ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിട്ടുണ്ട്. വാഘ അട്ടാരി ബോർഡർ അടച്ചു. സിന്ധു നദീജല കരാർ ആ താൽക്കാലികമായി മരവിപ്പിച്ചു. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ നടപടി ശക്തമാക്കുന്നു. ഒപ്പം സൈനിക തലത്തിൽ എന്ത് തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നും എന്തെല്ലാം തിരിച്ചടികൾ ഈ ഭീകരാക്രമണത്തിന്, ഭാരതത്തിന്റെ മണ്ണിൽ ചിന്തിയിട്ടുള്ള ചോരയ്ക്ക് എന്ത് പകരം നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കാരണം നിലവിൽ രാജ്യത്തെ നയിക്കുന്ന ആ നേതൃത്വം എന്ത് രീതിയിലാണ് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് മുൻപ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഉറിയാണെങ്കിലും പുൽവാമയാണെങ്കിലും അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൽ ഏതെങ്കിലും തരത്തിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഭീകരാക്രമണങ്ങൾക്ക് ഏത് രീതിയിൽ ഈ ഭീകരർക്ക് തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ അതിശക്തമായ തിരിച്ചടിയും ഭീകരർക്കെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ഇതിനോടകം തന്നെ ജമ്മു കാശ്മീരിൽ ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മേഖലകളിലേക്ക് സേനാ വിന്യാസവും പ്രത്യേക പരിശോധനയും നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കുൽഗാം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇപ്പോൾ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. കൂടാതെ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് മേഖലകളിൽ നിന്ന് കൂടുതൽ സേനാ യൂണിറ്റുകൾ ജമ്മു കാശ്മീരിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം തടയുന്നതിനുള്ള നടപടി.
ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ അതിശക്തമായ തിരിച്ചടിയാണ് പ്രതിരോധ നയതന്ത്ര തലത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഭാരതം നൽകിക്കഴിഞ്ഞത്.
ആ സിന്ധു നദീജല കരാറടക്കം ഉപേക്ഷിച്ചു കഴിഞ്ഞു, ആ കരാർ റദ്ദാക്കി കഴിഞ്ഞു. അങ്ങനെ നിരവധി പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നു, ആ പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നിഷേധിക്കുന്ന സമീപനം, ഇത്തരത്തിലുള്ള അതിശക്തമായ നയതന്ത്ര നീക്കം ഇത് പാകിസ്ഥാൻ എത്രത്തോളം വരും ദിവസങ്ങളിൽ പ്രതിരോധത്തിലാക്കും? പാകിസ്ഥാനാണ് ഈ ഭീകരതയ്ക്ക് പിന്നിൽ, അതിർത്തി കടന്ന ഭീകരതയ്ക്ക് പിന്നിൽ എന്നത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അതിശക്തമായ നിലപാട് ഭാരതം സ്വീകരിക്കുന്നത്. പാകിസ്ഥാൻ എന്നുള്ള ആ ഒരു ശിഥിലമായ, നിലവിൽ ശിഥിലമായി കഴിഞ്ഞ ആ ഒരു രാജ്യത്തെ എത്രത്തോളം കൂടുതൽ പ്രതിരോധത്തിലാക്കും, പരുങ്ങലിലാക്കും ഭാരതത്തിന്റെ ഈ നീക്കങ്ങൾ?
കെ പി, നേരത്തെയും ഐക്യരാഷ്ട്രസഭയുടെ വേദികൾ ഉൾപ്പെടെ ലോക രാഷ്ട്രങ്ങളുടെ വേദികളിൽ അല്ലെങ്കിൽ ലോക വേദികളിലെല്ലാം തന്നെ ഭാരതം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് പാകിസ്ഥാൻ എന്ന രാജ്യം ആ തീവ്ര ഇസ്ലാമിക ഭീകരവാദത്തിന് എല്ലാവിധത്തിലുമുള്ള പിന്തുണ നൽകുന്നു. ആ സാമ്പത്തികമായി തകർന്നടിയുമ്പോഴും ഭീകരവാദത്തിന് പണം വിനിയോഗിക്കുന്നതിനും ഒപ്പം പിന്തുണ നൽകുന്നതിനും ആ പാകിസ്ഥാൻ തയ്യാറാകുന്നു. ഒപ്പം അതിർത്തി കടന്ന് ജമ്മു കാശ്മീരിലേക്ക് ഭീകരവാദത്തിന്റെ ആ വിത്തുകൾ എറിയുന്നതിനും അതിന് ആ സഹായം ചെയ്യുന്നതിനും അതിന് പിന്തുണ നൽകുന്നതും പാകിസ്ഥാനാണ് എന്നത് നിരവധി തവണ ഭാരതം ആ ലോകത്തിന് മുൻപിൽ ആ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിലവിൽ നയതന്ത്ര തലത്തിൽ സ്വീകരിച്ചിട്ടുള്ള കനത്ത നടപടികളിലൂടെ പാകിസ്ഥാനെ നയതന്ത്ര തലത്തിൽ ഒന്നുകൂടി ആ പ്രതിരോധത്തിലാക്കുകയാണ് ഭാരതം ചെയ്യുന്നത്. അതിൽ വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ ഭീകരവാദത്തെ തള്ളിപ്പറയുന്നത് വരെ, അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്തുണ അവസാനിപ്പിക്കുന്നത് വരെ പാകിസ്ഥാനുമായി നയതന്ത്ര തലത്തിൽ ഇനിയൊരു ബന്ധവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് വാഘ അട്ടാരി ബോർഡർ പൂർണ്ണമായും ആ ചെക്ക് പോസ്റ്റ് പൂർണ്ണമായും അടയ്ക്കാനുള്ള തീരുമാനം. ഒപ്പം ഏതെങ്കിലും പാക് പൗരന്മാർ നിലവിൽ ഭാരതത്തിലുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണം എന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഹൈക്കമ്മീഷനിൽ ഉദ്യോഗസ്ഥരെ വെട്ടി ചുരുക്കുന്നു, സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നു. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ ശക്തമായ മറുപടി നൽകുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന രാഷ്ട്രമാണ് എന്ന് ആ ലോക വേദികളിലേക്ക് വീണ്ടും ആ ഭാരതം ആ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ ഒരു ആ വസ്തുത വീണ്ടും തുറന്നു കാട്ടുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഭീകരവാദികൾക്ക് നിലവിൽ ഈ പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണം വളരെ കൃത്യമായി ആ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ആ മുൻകാലങ്ങളിലെ പോലെ കശ്മീർ താഴ്വരയിൽ നിന്ന് ഭീകരവാദത്തിന് യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലവിൽ ജമ്മു കാശ്മീരിൽ ഉണ്ടാകുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നതും ഒപ്പം ജമ്മു കാശ്മീരിൽ സന്ദർശിച്ചിട്ടുള്ളവർക്ക് പോലും മനസ്സിലാകുന്ന യാഥാർത്ഥ്യം, മുൻപ് തോക്കുകൾ എടുക്കാൻ തയ്യാറായിരുന്ന കശ്മീരിലെ യുവജനത ഇന്ന് പേനയും ലാപ്ടോപ്പും എടുത്തുകൊണ്ടും അവരുടെ ജീവിത ശൈലി, ജീവിത നിലവാരം തന്നെ മാറുന്നൊരു സാഹചര്യം നിലവിൽ കശ്മീരിലുണ്ട്. അത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് പുതിയ റിക്രൂട്ടിംഗ് നടക്കാത്ത സാഹചര്യത്തിൽ സാധാരണക്കാരെ ആക്രമിച്ചുകൊണ്ട്, വിനോദസഞ്ചാരികളെ ആക്രമിച്ചുകൊണ്ട് വീണ്ടും കശ്മീരിൽ രക്തം ചിന്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുക എന്ന വളരെ കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി അത് പാക് ചാരസംഘടനയായിട്ടുള്ള I S ഐയും പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും കൃത്യമായി ആസൂത്രണം നടത്തിയാണ് ഈ പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി ജമ്മു കാശ്മീർ സ്വദേശികളായ രണ്ടുപേരെ ഉപയോഗിച്ചു. അവർക്ക് അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനിൽ ആയുധ പരിശീലനം നൽകി, ആയുധങ്ങൾ എത്തിച്ച് നൽകി. ഇതെല്ലാം പാകിസ്ഥാന്റെ അറിവോടുകൂടിയാണ് നടന്നത് എന്നുള്ളതും ഒപ്പം ഭീകര സംഘടനകൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയും ഇതിനോടകം തന്നെ ആ സൈന്യവും കേന്ദ്ര ഏജൻസികളും മനസ്സിലാക്കുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ കണ്ടെത്തി സൈനിക നടപടികൾ സ്വീകരിക്കുന്നതിന് ഒപ്പം നിലവിൽ ഏതെല്ലാം മേഖലയിൽ ഭീകര സാന്നിധ്യം ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്.
ശരി,
അവിടെയെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള സംയുക്ത ഓപ്പറേഷൻ സൈന്യവും സി ആർ പി എഫും ജമ്മു കശ്മീർ പോലീസും നടത്തി വരികയാണ്. സർവകക്ഷി യോഗം ജമ്മു കശ്മീരിലും ഒപ്പം ദേശീയ തലത്തിലും നാളെ നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരും എന്ന് മനസ്സിലാക്കുന്നു. ജമ്മു കശ്മീരിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലും സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. K P.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ.